മരണത്തെ അഭിമുഖീകരിക്കുന്നത് എപ്രകാരമായിരിക്കണം? അതിനുവേണ്ടി നാം എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്? സ്വാഗതം, നമസ്കാരം. ഏതാനും മിനിറ്റുകൾ മാത്രമേ ആയിട്ടുള്ളൂ എനിക്ക് കാനഡയിൽ നിന്ന് ഒരു ഫോൺ വന്നിട്ട്. അവിടെ നിന്നും, കാനഡയിൽ കാൽഗരി എന്ന സ്ഥലത്ത് നിന്നും ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് എഴുപത്തിരണ്ട് വയസ്സ് പ്രായമായി, എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിട്ട് പറഞ്ഞത്, എൻ്റെ മനസ്സിലിപ്പോൾ മരണത്തെപ്പറ്റിയുള്ള ചിന്തകൾ കൂടുതൽ കൂടുതലായി കടന്നു വരുന്നുണ്ട്. ആ സമയത്തൊക്കെയും കഴിഞ്ഞ കാലത്ത് അറിവില്ലാതിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ പിഴകളെപ്പറ്റി എനിക്ക് ദുഃഖവും ഭാരവും അനുഭവിക്കേണ്ടി വരുന്നുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ എപ്രകാരമാണ് മരണത്തെ അഭിമുഖീകരിക്കേണ്ടത് എന്നതിനെ ആസ്പദമാക്കി ഒരു വീഡിയോ ചെയ്താൽ അനേകർക്ക് പ്രയോജനപ്പെടും. അതുകൊണ്ട് ദയവായി അതിനുവേണ്ടി ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ്, അല്ലെങ്കിൽ നിർദ്ദേശിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം കാനഡയിൽ നിന്ന് എനിക്ക് ഫോൺ ചെയ്തത് എന്ന സമയത്ത് സൂചിപ്പിക്കട്ടെ. ഞാൻ ആ വീഡിയോ സംഭാഷണത്തിൽ അദ്ദേഹവുമായി പങ്കിട്ട ആശയങ്ങളാണ് ഒട്ടുമുക്കാലും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മരണത്തെ അഭിമുഖീകരിക്കേണ്ടത് എപ്രകാരമാണ് എന്ന ചോദ്യം ക്രിസ്ത്യാനിയെ മാത്രം ബാധിക്കുന്ന ചോദ്യമല്ല. അത് മനുഷ്യരായി പിറന്ന ഏവർക്കും ബാധകമായ ചോദ്യമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് നമുക്കേവർക്കും പരിചയമുള്ള ഒരു പേരാണല്ലോ ശ്രീ അരുൺ ഷൗരി. അദ്ദേഹം വാജ്പേയി ഗവൺമെൻറ്റിൽ ക്യാബിനറ്റ് മിനിസ്റ്ററായിരുന്നു. ദീർഘകാലം ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ ചീഫ് എഡിറ്ററായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പിയുടെ അതൃപ്തിക്ക് ഇരയായി അദ്ദേഹം ഒറ്റപ്പെട്ടിരിക്കുന്നു. അദ്ദേഹം എന്നെ ഫോണിൽ വിളിച്ചിട്ട്, എന്നെ വിളിക്കാൻ കാര്യം മറ്റൊന്നുമല്ല, അദ്ദേഹം സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പൂർവ്വ വിദ്യാർത്ഥിയായതുകൊണ്ടും ഞാൻ ആ കോളേജിൻ്റെ പ്രിൻസിപ്പലായി സേവനമനുഷ്ഠിച്ചത് മൂലം സംഭവിച്ച അല്ലെങ്കിൽ ഉണ്ടായ ഒരു സ്നേഹബന്ധം, പരസ്പര ബഹുമാനം നിറഞ്ഞു നിൽക്കുന്ന സ്നേഹബന്ധം, അതിൻ്റെ ആധാരത്തിൽ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് താൻ മരണ മരണത്തെ അഭിമുഖീകരിക്കുന്നതിനെപ്പറ്റി ഒരു പുസ്തകം എഴുതുവാൻ താല്പര്യപ്പെടുന്നുണ്ട്.
അതിൽ സഹായകരമായ തക്കവണ്ണം ക്രിസ്തീയ ദർശനത്തിൽ ഇതിനെപ്പറ്റിയുള്ള നിലപാടുകൾ എന്താണ്, അതിനുള്ള റിസോഴ്സസ് എന്താണ് എന്ന് ഒന്ന് ചർച്ച ചെയ്യാമോ എന്ന് അദ്ദേഹം ചോദിച്ചത് ഈ സമയത്ത് ഞാൻ ഓർക്കുകയാണ്. ഇതൊരു ഉദ ഒരു ഉദാഹരണം മാത്രം ഞാൻ പറഞ്ഞു എന്നതേ ഉള്ളൂ. ഇത് അനേകം ഉദാഹരണങ്ങൾ എനിക്ക് പറയാൻ കഴിയും. ഞാൻ അദ്ദേഹത്തോട്, അതായത് കാനഡയിൽ നിന്ന് എന്നെ വിളിച്ച് ഈ കാര്യം എന്നോട് സംസാരിച്ച സുഹൃത്തിനോട് ഞാൻ ആദ്യമായി പറഞ്ഞത്, കഴിഞ്ഞകാല ജീവിത അനുഭവങ്ങളെ നമ്മളൊരു സ്ലേറ്റിൽ പെൻസിൽ കൊണ്ട് എഴുതി തുടച്ച് നീക്കുന്നത് പോലെ മാറ്റി അന്ത്യനിമിഷത്തിൽ ഒരു പുരോഹിതൻ വന്ന് അന്ത്യകൂദാശ നൽകിയത് കൊണ്ട് കഴിഞ്ഞകാല ജീവിതം മുഴുവനും ഇല്ലാതായി തീരും എന്ന് പറയുന്ന ആ ഒരു നിലപാടിനോട് എനിക്ക് അല്പം പോലും യോജിക്കാൻ കഴിയുകയില്ല. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, ഇത് അറിവില്ലാത്ത കാലഘട്ടങ്ങൾ സംഭവിച്ച കാര്യങ്ങളാണെങ്കിലോ അതിൽ ഒരു യുക്തിയുണ്ട് എന്ന് നമുക്ക് തോന്നാമെങ്കിലും അവിടെ നാം ഓർക്കേണ്ട കാര്യം, കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് അറിവുകേടുണ്ടായത് എന്തുകൊണ്ടാണ്? രണ്ട് സാധ്യതകളുണ്ട്. ഒന്ന്, അറിവ് പ്രാപിപ്പാൻ യാതൊരു മാർഗവുമില്ലായിരുന്നു. അങ്ങനെയുള്ള എത്ര, അല്ലെങ്കിൽ ആ കാറ്റഗറിയിൽപ്പെട്ട എത്ര പേരുണ്ട് അതെനിക്കറിയില്ല. എന്നാൽ രണ്ടാമത്തെ കാറ്റഗറിയാണ് ഏറ്റവും സാർവലൗകികമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതായത് അറിവ് പ്രാപിപ്പാൻ തികച്ചും ആവശ്യമായ അവസരങ്ങൾ ഉണ്ടായിട്ടും അതിനെ മുഴുവനും നിരാകരിച്ച് അന്നന്ന് നിലവിലിരുന്ന സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താൽ, അല്ലെങ്കിൽ ആ സമയത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഗവനിക്കുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ വെറും കടങ്കഥകളാണ് എന്ന് വിചാരിച്ച് പുച്ഛിച്ച് തള്ളി, യേശുവിൻ്റെ മാർഗത്തിൽ പറഞ്ഞാൽ വിശാലമായ വഴിയിൽ കൂടെ സമൃദ്ധമായ ആഹ്ലാദത്തോടെ തിമിർത്ത് സഞ്ചരിച്ച് ഇപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ഇടുക്കത്തിൻ്റെ അനുഭവത്തിലേക്ക് വരുമ്പോൾ അതെല്ലാം അറിയാതെ ചെയ്തു പോയതാണ് എന്ന് പറയുന്നതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. എന്നാൽ ഇവിടെ ഞാൻ പറയുന്ന കാര്യം അത്ര സരളമല്ല എന്നെനിക്കറിയാം. കാരണം നമുക്ക് വേണ്ടതായ ആത്മീയ അറിവുകൾ പ്രാപിപ്പാനുള്ള അവസരങ്ങൾ ധാരാളമുണ്ടായിരുന്നു. ഉദാഹരണമായിട്ട് നമുക്ക് വിദ്യാഭ്യാസമുണ്ട്, വേദപുസ്തകം വായിച്ച് മനസ്സിലാക്കാനുള്ള കഴിവുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട്, മറ്റ് അനേക ആളുകളുടെ അനുഭവങ്ങൾ, പല ആളുകളും നമ്മൾ നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ നമ്മൾ യുവാ യുവതി യുവാക്കന്മാരായിരിക്കുമ്പോൾ തന്നെ വയസ്സും പ്രായവും വന്ന് മരിച്ചുപോയി. അവരുടെ നിസ്സഹായത നമ്മൾ കണ്ടിട്ടുണ്ട്. ജീവിത യാഥാർത്ഥ്യങ്ങളുടെ മുൾമുന മുൾമുനകൾ നമ്മെ പലപ്പോഴും സ്പർശിച്ചിട്ടുണ്ട്. മറ്റനേകരെ സ്പർശിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. ഈ വഴിയെ സഞ്ചരിച്ചാൽ അതിൻ്റെ പരിണിതഫലം എന്തായിരിക്കുമെന്ന് അനുഭവത്തിൽ കൂടെ മനസ്സിലാക്കാൻ അനേക സന്ദർഭങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. എല്ലാറ്റിനുമുപരി ഇതിനെപ്പറ്റി വ്യക്തമായ പഠിപ്പീരുകൾ യേശു നൽകിയിട്ടുണ്ട്. ഈ പഠിപ്പീരുകളെ നിരന്തരം വിശദീകരിച്ച് നൽകുവാൻ സഭ എപ്പോഴും നില കൊണ്ടിട്ടുണ്ട്. എല്ലാ ഞായറാഴ്ചയും നിങ്ങൾ സുവിശേഷ ശുശ്രൂഷകൾ കേൾക്കുന്നവരാണ്. എന്നാൽ ഇവിടെ നാം പ്രത്യേകമായി ഓർക്കേണ്ട കാര്യം, നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം പരിശോധിച്ചിട്ട് പരിഗണിക്കുകയോ സ്വീകരിക്കുകയോ ചെയ്താൽ മതി. ഞാൻ അറുപത് വർഷം വളരെ ശ്രദ്ധയോടെ ബഹുമാനത്തോടെ സഭയുടെ വചന ശുശ്രൂഷകൾ ശ്രവിച്ചയാളാണ്. ഞാനും വചന ശുശ്രൂഷക്കാരനായി മുപ്പത് മുപ്പത്തിയഞ്ച് വർഷം ഊടാടി നടന്ന മനുഷ്യനാണ്. എൻ്റെ സുവിശേഷ ജീവിതത്തിലും പറ്റിയൊരു വലിയ പരാജയം ഇപ്രകാരമുള്ള പ്രാവർത്തികമായ അർത്ഥങ്ങളും സാധ്യതകളും അടങ്ങുന്ന ഒരു വചന ശുശ്രൂഷ നടത്തുവാൻ ഞാൻ അധികം കൂട്ടാക്കിയില്ല എന്നത് തന്നെയാണ്. കാരണം വചന ശുശ്രൂഷ എന്നാൽ എന്താണ് എന്നതിനെപ്പറ്റി ഒരു ധാരണ നമ്മുടെ ഇടയിലുണ്ട്. അതിലേറ്റവും പ്രധാനമായ ധാരണ, അല്പം ആശ്വാസം പ്രാപിക്കാനാണ് ആളുകൾ വന്നിരിക്കുന്നത്. ദിവസത്തിൻ്റെ മുഴുവനും വേദനയും പ്രയാസവും ഭാരവും ഒക്കെ സഹിച്ചിട്ട് അവിടെ വരുന്ന ആളുകൾ വന്നിരിക്കുന്ന ആളുകളെ കൂടുതൽ ശല്യപ്പെടുത്തരുത് എന്നൊരു ധാരണയുണ്ട്. അപ്പോൾ അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കുക, ആശ്വാസം പകർന്നു കൊടുക്കുക. ഈ ആശ്വാസം എങ്ങനെയാണ് പകർന്നു കൊടുക്കുന്നത്? നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ തന്നെ തുടർന്നുകൊള്ളൂ. പിന്നെ വല്ലപ്പോഴൊക്കെ പള്ളി വന്നു, അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചു, ഉപവസിച്ചു, ധ്യാനത്തിന് കൂടി, അങ്ങനെയാകുമ്പോൾ നിങ്ങളെല്ലാം ശരിയായി. നിങ്ങളുടെ വ്യക്തിത്വത്തിൽ ജീവിതത്തിൽ കാര്യമായ തിരുത്തലുകളൊന്നും ആവശ്യമില്ല, നിങ്ങൾക്കിങ്ങനെ തുടരാം. പക്ഷേ എല്ലാം അവസാനം വരുമ്പോൾ പൊറുക്കുന്നൊരു ദൈവമുണ്ട്, അതുകൊണ്ട് സാരമില്ല. ഇങ്ങനെയുള്ള ഒരു ഒഴുക്കൻ സാ മട്ടിലുള്ള പഠിപ്പീര് മാത്രമാണ് എല്ലാ സഭകളും നിർവഹിക്കുന്നത്. കാരണം പ്രവാചക തുല്യമായ ഒരു വചന ശുശ്രൂഷ നടത്തിയാൽ അത് ജനങ്ങൾക്ക് അപ്രിയമായിരിക്കും എന്ന ഒരു ഭീതി കൊണ്ട് യേശു നൽകിയ അല്ലെങ്കിൽ വെളിപ്പെടുത്തിയ ആത്മീകമായ യാഥാർത്ഥ്യങ്ങളെ അത് നൂറ് ശതമാനവും പ്രാവർത്തികമായ പ്രാധാന്യവും അർത്ഥവുമുള്ളതാണ് എന്നിരിക്കെ അതർഹിക്കുന്ന സുതാര്യതയിൽ ഊന്നലുകളോടെ ജനങ്ങളെ അറിയിക്കുന്നതിൽ എല്ലാ സഭകളും പരാജയപ്പെടുകയാണ്. അതുകൊണ്ടാണ് വചന ശുശ്രൂഷ എന്ന അർത്ഥശൂന്യമായ അധര വ്യായാമമായി മാറിയിരിക്കുന്നു എന്ന ഒരു ധാരണ പൊതുവേ ജനങ്ങളെ തന്നെ ശ്വാസം മുട്ടിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ ആളുകൾ കൂടുതലും യൂട്യൂബിൽ കയറി അവിടെ വല്ലതും കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരു ഗതികേടിലാണ് എന്നും കൂടെ ഞാൻ സൂചിപ്പിക്കട്ടെ. അപ്പോൾ ഇത് നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. നമുക്ക് ആത്മീകമായ അറിവുകൾ പ്രാപിപ്പാൻ ഇഷ്ടം പോലെ അവസരവും ഉദവികളുമുണ്ട്. പക്ഷേ നാം അത്ര തുറന്ന മനസ്സോടെയല്ല ഇവയൊക്കെയും പരിഗണിക്കുന്നത്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ അന്വേഷിപ്പീൻ കണ്ടെത്തും. ഞാൻ ഇതിനെ ഏതാണ്ട് സ്പർശിച്ച ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ ഈ സമയത്ത് ആ ആശയം ഒന്നുകൂടെ പരിഗണിക്കുന്നത് അത്യാവശ്യമാകയാൽ ഞാൻ അതിനെ തുനിയുകയാണ്. പ്രിയമുള്ളവരെ, എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്ന അപകടം എന്താണ്, അല്ലെങ്കിൽ ആത്മീകമായ മണ്ടത്തരം, ഭോഷത്വം എന്താണ് എന്നീ സമയത്ത് നാം ഓർക്കേണ്ടതുണ്ട്. സത്യത്തെ ഒളിച്ചോടിയിട്ട് നമുക്ക് നമുക്ക് അവസാനം ഒരു കുരിശ് വരച്ചതുകൊണ്ട് രക്ഷപ്പെടാമെന്ന് ആരും വിചാരിക്കേണ്ട. യേശു പറയുന്നു, നിങ്ങൾ ഭൗതികമായതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്നു. എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്തുടുക്കും, പല നാളത്തേക്ക് വേണ്ടി ചരതിച്ചു വെക്കുന്നു. ഈ ലോകത്തിലെ സന്തോഷങ്ങൾ, നിർവൃതികൾ എത്രമാത്രം വലിയ തോതിൽ ഉപയോഗിക്കാൻ കഴിയുമെന്ന് മാത്രം നിങ്ങൾ അന്വേഷിക്കുന്നു. സുഖമായി ജീവിക്കണമെന്ന് നിങ്ങൾ താല്പര്യപ്പെടുന്നു. അതിനുള്ള സഹായത്തിന് വേണ്ടി മാത്രമാണ് ദൈവത്തെ നിങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നത്. അതിൽ കൂടെ നിങ്ങൾ ദൈവത്തെ അപമാനിക്കുകയാണ്, നിങ്ങൾ തിരിച്ചറിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഈ ലോ ഇഹലോകത്തിൻ്റെ നശ്വരമായ ഭൗതിക സന്തോഷങ്ങളെയും നേട്ടങ്ങളെയും മാത്രം അന്വേഷിച്ച് നടക്കുന്ന ഒരു വിശ്വാസി, അങ്ങനെയുള്ള ആളുകളെയും വിശ്വാസി എന്നാണ് നമ്മൾ പറയുന്നത്. ആ വിശ്വാസത്തിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് നാം ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള വിശ്വാസി മരിക്കാറായി എന്ന് തോന്നുന്ന സമയത്ത് അന്ന് തൊട്ട് ഭക്തിയുടെ വേഷമണിഞ്ഞ് കണ്ണുമടച്ചിരുന്ന് പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾ മാത്രം ഓർത്തിരുന്നു. അതുകൊണ്ട് എന്താണ് പ്രയോജനം?
അത് മതിയാകുമായിരുന്നുവെങ്കിൽ, നിത്യത അവകാശപ്പെടേണ്ടതിനുള്ള മതിയായ പാസ്പോർട്ടായി ഇത് ഉതകുമായിരുന്നുവെങ്കിൽ യേശു വന്ന് നമ്മെ ഒന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ലായിരുന്നു. നിങ്ങൾ യേശുവിൻ്റെ പഠിപ്പീരിൻ്റെ ഉള്ളടക്കം ശ്രദ്ധിച്ചാൽ, അതിൻ്റെ ആകമാനമായ ദർശനം പരിഗണിച്ചാൽ, ആദ്യ ദിവസം മുതലേ, നിങ്ങൾക്ക് ബോധം ഉദിക്കുന്ന ദിവസം മുതലേ നിങ്ങളുടെ ജീവിതത്തെ എപ്രകാരം ചിട്ടപ്പെടുത്തണം, ദൈവികമായ ദർശനത്തിൽ അത് രൂപീകരിക്കപ്പെടണം, നിങ്ങളുടെ ഓരോ അവസരങ്ങളും എപ്രകാരം നിങ്ങൾ കൈകാര്യം ചെയ്യണം, ഏത് മൂല്യത്തോടും ഏത് ദർശനത്തോടും ഏത് ആദർശങ്ങളോടും നിങ്ങൾ ജീവിക്കണം, ആജീവനാന്തം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന വിലയേറിയ മുത്തായ നിങ്ങളുടെ ജീവനെ കറപുരളാതെ അർത്ഥവത്തായി ഫലസമ്പത്തായി എപ്രകാരം നിങ്ങൾ കാത്തു ചുമതലയോട് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം എന്നതിനെ പറ്റിയുള്ള പഠിപ്പീരാണ് ആദ്യം മുതൽ അവസാനം വരെ. ഇതൊന്നും നമുക്ക് സ്വീകാര്യമല്ല. ഇതിനൊന്നും നാം ഒരു വിലയും കൊടുക്കുന്നില്ല. ചോരയും നീരുമുള്ള കാലത്തെങ്ങും കൊടുക്കുന്നില്ല. മരിക്കാറാകുമ്പോൾ ഇന്നാ പിടിച്ചോ, ഞാൻ സ്വർഗത്തിലേക്ക് വരുന്നേ, പത്രോസേ കതക് തുറക്കണേ എന്ന് പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ? കാര്യമില്ല എന്ന് യേശു വ്യക്തമായി പറഞ്ഞതുകൊണ്ട് ഞാനും വളരെ ആത്മാർത്ഥമായ ധൈര്യത്തോട് നിങ്ങളോട് പറയുകയാണ്, അത് അങ്ങനെയുള്ള വെള്ളം അങ്ങ് മാറ്റി അടുപ്പിൽ നിന്ന് അങ്ങ് താഴെ ഇറക്കി വെക്കുന്നതാണ് നല്ലത്. ഇതുകൊണ്ട് പ്രയോജനമില്ല. കാരണം യേശു പറഞ്ഞു, നിങ്ങൾ പുഴുവും തുരുമ്പും കെടുക്കാതെയും കള്ളൻ തുരന്ന് മോഷ്ടിക്കാതെയുമുള്ള സമ്പത്ത് ആർജിക്കണം. ആ സമ്പത്ത് മാത്രമേ നിത്യതയിൽ വില പോകുകയുള്ളൂ. നിങ്ങൾ നശ്വരമായതിനെ മാത്രം അന്വേഷിക്കുമ്പോൾ അത് ഈ ലോകത്തിൽ തന്നെ നശിച്ചു പോകും. അർത്ഥശൂന്യമായി ആത്മീകമായ ദർശനത്തിൽ നോക്കുമ്പോൾ നിങ്ങൾ അർത്ഥശൂന്യമായി നിങ്ങളുടെ ജീവിതത്തിൻ്റെ നല്ല അംശങ്ങൾ കഴിക്കുന്നു. അത് നിങ്ങൾ വൃഥായായി നഷ്ടപ്പെടുത്തി കളയുന്നു എന്ന് നിങ്ങൾക്ക് ബോധ്യമാകുന്നില്ല. കാരണം അങ്ങനെയുള്ള പഠിപ്പീരുകൾ ഇല്ലാഞ്ഞിട്ടല്ല, അവയെ സ്വീകരിപ്പാൻ നിങ്ങൾക്ക് മനസ്സില്ലാഞ്ഞിട്ടാണ്. മനസ്സില്ലാത്തതിന് രണ്ട് കാരണങ്ങളുണ്ട്, അത് വ്യക്തമായി മനസ്സിലാക്കുക. ഒന്ന്, ചെറുപ്പമൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ you know തൻ്റെ ഇടവും ആത്മധൈര്യവും ഊർജവുമൊക്കെ ഉള്ളപ്പോൾ ജീവിതം ജീവിതത്തെ കാണുന്നൊരു പ്രത്യേകമായ വിധത്തിലാണ്. ആ സമയത്തൊക്കെ ദൈവഹിതമനുസരിച്ച് ജീവിക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യത്തെ പരിമ അനാവശ്യമായി പരിമിതപ്പെടുത്തുന്നൊരു അവസ്ഥയാണ്. അതെനിക്ക് സ്വീകാര്യമല്ല. ഞാനിപ്പോൾ ഒന്ന് സുഖിച്ചോട്ടെ, സന്തോഷിച്ചോട്ടെ, ഇപ്പോൾ ജീവിതം തിമിർത്ത് ആസ്വദിപ്പാനുള്ള ഒരവസരമാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതം എന്നൊക്കെ പറയുന്ന കാര്യം പിന്നെ സമയം വരുമ്പോൾ അന്വേഷിച്ചു കൊള്ളാം എന്ന ഒരു കാഴ്ചപ്പാടിലാണ് ബഹുഭൂരിപക്ഷം ആളുകളും ജീവിച്ചിട്ടുള്ളത്, ജീവിക്കുന്നത്. അതിനൊരു മാറ്റം വരത്തക്കവണ്ണം ഒരു പ്രവാചക ശബ്ദത്തിലാരും ഈ ഒരു യാഥാർത്ഥ്യത്തെ അഭിസംബോധന ചെയ്യുന്നില്ല. അതുകൊണ്ട് ഈ അവസ്ഥ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പലരും വഞ്ചിക്ക ഭൂരിപക്ഷം ആളുകൾ, കോടിക്കണക്കിന് ആളുകൾ വഞ്ചിക്കപ്പെടുന്നു, അവർ പട്ടുപോകുന്നു. അവർ വളരെ വൈകിയിട്ട് ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞ് അവസാനം ഭീതിയുടെയും ഇച്ഛാഭംഗിയുടെ ഇച്ഛാഭംഗത്തിൻ്റെയും ഇരയായി തീർന്ന് മരണത്തിലേക്ക് മനസ്സില്ലാ മനസ്സോടെ നരകിച്ച് പ്രാഗി കാല് വഴുതി വീഴുന്നു. ഇതൊരു ദുരവസ്ഥ തന്നെയാണ്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു മറ്റൊരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുകയോ അതിൻ്റെ പ്രാവർത്തികതയനുസരിച്ച് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുകയോ വ്യക്തിത്വത്തെ വളർത്തുകയോ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇന്ന സഭയിൽ ചേർന്ന് അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ മാത്രം നോക്കി അതിനോട് സഹകരിച്ച് മുൻപോട്ട് പോയാൽ മതി. മരിക്കുന്ന സമയത്ത് അച്ഛൻ വന്ന് എണ്ണ നെറ്റിയിൽ തേച്ച് കുരിശു വന്ന് വീശി അന്തിമ യാത്ര തരും. വിശ്വസ്തനായ ആത്മാവേ, നീ പോയി നിൻ്റെ നിത്യതയിൽ നിനക്ക് വെച്ചിരിക്കുന്ന ആ മണിമാളിക പ്രാപിച്ചോളൂ എന്ന് യാതൊരു ബോധവുമില്ലാതെ, അല്പം പോലും ആത്മാർത്ഥതയില്ലാത്ത, ഉച്ചരിക്കുന്ന വാക്കുകളുടെ അർത്ഥം എന്താണെന്ന് പോലും പരിഗണിക്കാതെ കുപ്പായ വിട്ടുകൊണ്ടൊരു മനുഷ്യൻ വന്ന് ചാകാൻ കിടക്കുന്ന വ്യക്തിയുടെ കട്ടിനരികിൽ നിന്ന് പറയുകയാണ്. ഇത് കാണുമ്പോൾ, ഞാൻ കണ്ടിട്ടുണ്ട്, ഇത് കാണുമ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല, കോപം കൊണ്ട് എൻ്റെ മനസ്സ് കത്തി ജ്വലിച്ചിട്ടുണ്ട്. ഇവൻ എന്താണ് പറയുന്നത്? മനുഷ്യബുദ്ധിയെ കവിയുന്ന ആ നിഗൂഢ മർമ്മങ്ങൾ അടങ്ങിയിരിക്കുന്ന ഈ മരണത്തിൻ്റെ അവസ്ഥയിൽ അതെന്താണെന്ന് പോലും എട്ടും പൊട്ടും അറിയാൻ വയ്യാത്ത വിധത്തിൽ ഒരു പുസ്തകത്തിൽ നിന്ന് ചില വാക്കുകൾ വായിക്കുകയും യാതൊരു അർത്ഥമില്ലാത്ത വാക്കുകൾ പ്രാർത്ഥന എന്ന രൂപത്തിൽ ഉച്ചരിക്കുകയും പിന്നെ കുരിശ് കൊണ്ട് അതും ഇതൊക്കെ കാണുകയും അല്പം എണ്ണ പുരട്ടുകയും ചെയ്താൽ ഈ മനുഷ്യൻ എന്ത് കിട്ടുമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇങ്ങനെയുള്ള തെറ്റായ ഒരു മാർഗമുണ്ട്, അതുകൊണ്ട് എനിക്ക് രക്ഷപ്പെടാം എന്ന ധാരണ ജനങ്ങളുടെ ഉള്ളിൽ നിൽക്കുന്നിടത്തോളം കാലം അവർ യഥാർത്ഥത്തിലുള്ള ആത്മീയമായ ഉദ്ബോധനങ്ങൾക്ക് ചെവി കൊടുക്കുകയില്ല. പഴയ നിയമത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ സഭാപ്രസംഗിയുടെ പുസ്തകം, ബുക്ക് ഓഫ് എക്ലീസിയാസ്റ്റീസ്, അതിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യം, യൗവനക്കാരാ, നിൻ്റെ യൗവനത്തിൽ തന്നെ നിൻ്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. എന്താണ്? നിൻ്റെ വാർദ്ധക്യകാലം ഇതാ വരുന്നു. അപ്പോൾ നാം മരണത്തിനു വേണ്ടി ശ്രദ്ധിക്കേണ്ടത്, മരണത്തിനു വേണ്ടി തയ്യാറെടുക്കേണ്ടത് എഴുപത് വയസ്സ് എൺപത് വയസ്സ് വരുമ്പോഴല്ല, ജീവിതം ആരംഭിക്കുമ്പോൾ തന്നെ. വളരെ വളരെ ശ്രദ്ധേയമായൊരു സത്യം ഞാൻ നിങ്ങളോട് പറയട്ടെ. ഒരുപക്ഷെ നിങ്ങളിൽ ചിലർക്കെങ്കിലും ഇതറിയാമായിരിക്കും. യവന ദാർശനികതയിൽ, ഗ്രീക്ക് ഫിലോസഫിയിൽ, ഇപ്പോൾ പ്ലേറ്റോ ആണെങ്കിലും അരിസ്റ്റോട്ടിലാണെങ്കിലും അങ്ങനെയുള്ള വലിയ ചിന്തകന്മാരെല്ലാം തന്നെ ഫിലോസഫിയുടെ, ദാർശനികതയുടെ തന്നെ ഏറ്റവും അടിസ്ഥാനപരമായ ലക്ഷ്യമായി അവർ പറഞ്ഞിരുന്നത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. All of life must be a preparation to die എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. All of life must be a preparation to die. ഞാനതിനെ നൂറ് ശതമാനവും ശരിവെക്കുകയാണ്. യേശുവിൻ്റെ ജീവിതത്തിൽ ഞാനത് തന്നെയാണ് കണ്ടത്. യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആര ആരംഭിച്ചപ്പോൾ തൻ്റെ തന്നെ തൻ്റെ മരണത്തെപ്പറ്റി പ്രസ്താവിക്കുകയാണ്. ഞാനിത് സൂചിപ്പിച്ച് എൻ്റെ ചില അംശങ്ങൾ സൂചിപ്പിച്ച് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് ലഭിച്ച് ഉടനെ ലഭിക്കും. എന്നാൽ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ മാത്രമല്ല, തനിക്ക് ചിന്തിക്കാൻ എന്താ പറയുക ശേഷി പ്രാപിച്ച നിമിഷം മുതൽ ഈ ഒരു യാഥാർത്ഥ്യത്തെ പരിഗണിച്ചിരുന്നു. അതുകൊണ്ടാണ് വളരെ സ്പഷ്ടമായി തൻ്റെ യൗവനത്തിൻ്റെ ഉച്ചകോടിയിലായിരിക്കുമ്പോൾ തന്നെ തൻ്റെ മരണത്തെപ്പറ്റി യേശു പ്രതിപാദിക്കുന്നത് മനസ്സിലാക്കുക. അപ്പോൾ നാം മരണത്തിന് വേണ്ടി എങ്ങനെയാണ് തയ്യാറെടുക്കേണ്ടത്? പ്രിയമുള്ളവരെ, ഒറ്റ മാർഗമേ ഇതിനുള്ളൂ. അത് അത് ആ മാർഗമാണ് യേശു. എന്താണ് യേശു എന്ന മാർഗം? ജീവൻ്റെ മാർഗം. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യം, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ജീവനിലേക്കുള്ള വഴിയാണ് യേശു. ആ ജീവനിലേക്കുള്ള വഴി സത്യമാണ്. സത്യമെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ കാര്യം യാഥാർത്ഥ്യബോധം. മതം നമ്മിൽ നിന്ന് പിടിച്ചു പറിച്ച് കളയുന്ന യാഥാർത്ഥ്യബോധമാണ്. കാരണം മതം ഉണ്ടാക്കിയിരിക്കുന്നത് ഒറിജിനലായിട്ടുള്ള ഒന്നും ഉൾപ്പെടുത്താതെ അതിന് പകരം വെക്കാനായിട്ടുള്ള ഇമിറ്റേഷൻ ജുവലറി കൊണ്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞതാണ്. അത് നിങ്ങളിൽ പലരും കണ്ടിട്ടുണ്ട്. ഞാൻ കൊണ്ട് അതിനെ ആവർത്തിക്കുന്നില്ല. Religion is a sphere of substitutes and substitutions എന്ന പ്രസ്താവനയാണ് അവിടെ നടത്തിയത്. ഒന്നും ഒറിജിനലായിട്ട് ഇതിനകത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ഈ മതത്തിൻ്റെ ചട്ടക്കൂടിൽ മാത്രം നിന്നാൽ യാഥാർത്ഥ്യബോധം പ്രാപിക്കാൻ സാധ്യമല്ല. ദൈവം വെളിപ്പെടുത്തിയുള്ള കാര്യങ്ങളെപ്പറ്റി വ്യക്തമായ ഒരു ധാരണ നിങ്ങൾക്കുണ്ടാകുവാൻ സാധ്യമല്ല. ജീവിതത്തെ ക്രമീകരിക്കണമെന്ന് പറയുന്ന അടിസ്ഥാനപരമായ ആശയം പോലും നിങ്ങൾക്കൊരിക്കലും തിരിച്ചറിവുണ്ടാകുകയില്ല. നിങ്ങളൊരു ത്രിശങ്കു സ്വർഗത്തിൽ കടന്നു പോകും, ഒരു മിഥ്യയുടെ ലോകത്തിൽ ഇങ്ങനെ ജീവിച്ച് ജീവിച്ച് അവസാനം മരിക്കാറാകുമ്പോൾ അപ്പോൾ പുരോഹിതനും മെത്രാനും പറയും, നിങ്ങളുടെ കാര്യം നോക്കിക്കോ, മരിക്കാൻ നേരത്തെ ഞങ്ങൾ വന്ന് പെരട്ടി അങ്ങോട്ട് തള്ളി ഉന്തി വിടാം എന്ന് പറയും.
വാർദ്ധക്യകാലത്തെ നിങ്ങളുടെ നരകത്തെ നിങ്ങളെങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നതെന്നറിയാൻ താല്പര്യമുള്ള ഒരു മെത്രാനും ഒരു പുരോഹിതനും ഇല്ല തന്നെ. പിന്നെ ആകെപ്പാടെ പറയുന്നത്, നിങ്ങൾക്ക് വരാൻ വയ്യെങ്കിൽ ഞായറാഴ്ച ഞങ്ങൾ തിരുവത്താഴ ശുശ്രൂഷ അങ്ങോട്ട് കൊണ്ടുതരാം എന്ന് പറയും. ഇതാണ് മാക്സിമം. അതുകൊണ്ട് നിങ്ങളുടെ വാർദ്ധക്യകാലത്തെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെട്ടു എന്ന് പറയുന്ന മണ്ടന്മാരാണിവർ. അവർക്ക് യാതൊരു യാഥാർത്ഥ്യബോധവുമില്ല. പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. ക്ഷമിക്കണം, ഇതിൽ യാതൊരു സന്തോഷവുമില്ല. പിന്നെ പറയാതിരിക്കുന്നത് എങ്ങനെയാണെന്നതുകൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്. അപ്പം അതുകൊണ്ട് അതേ പ്രിയ ദയവായി പ്രിയമുള്ളവരെ മനസ്സിലാക്കുക. ഇപ്പോൾ എബ്രായ ലേഖനത്തിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, ഇതാ സാക്ഷികളുടെ ഒരു വലിയ സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നു. അതുകൊണ്ട് ഇങ്ങനെ കാര്യങ്ങൾ ഞാൻ അറിഞ്ഞില്ല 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 എന്നാരും പറയരുത്. കാരണം ഈ സാക്ഷികളുടെ വലിയ സമൂഹം നമുക്ക് എപ്പോഴും ചുറ്റും നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ അറിയിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അത് കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. കേൾക്കേണ്ട സമയത്ത് കേൾക്കാതെ, അനുവർത്തിക്കേണ്ട സമയത്ത് അനുവർത്തിക്കാതെ, അറിയേണ്ട സമയത്ത് അറിയാതെ, അത് പ്രാവർത്തികമാക്കേണ്ട സമയത്ത് അങ്ങനെ അതിന് മുതിരാതെ ജീവിതം തോന്നിയാസം ജീവിച്ചിട്ട് അയ്യോ ഞാൻ എനിക്കൊന്നും അറിയാൻ വയ്യായിരുന്നേ എന്ന് പറഞ്ഞ് അറിവുകേടിൻ്റെ കെയർ ഓഫിൽ സ്വർഗത്തിൽ പോകാമെന്നാരും വിചാരിക്കരുത്. അത് മൗഢ്യമാണ്. അങ്ങനെ നിങ്ങളെ ആരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എട്ടും പൊട്ടും അറിയാൻ വയ്യാത്തവരാണ്, അല്ലെങ്കിൽ അവർ കൊടും ചതിയന്മാരാണ്. നിങ്ങൾ അങ്ങനെയുള്ളവരെ ആശ്രയിച്ച് നിങ്ങൾ നിന്നാൽ നിങ്ങളുടെ കാര്യം തട്ടുകേടാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് പ്രത്യേകിച്ച് ഞാനിപ്പോൾ യുവതി യുവാക്കന്മാരോട് പറയട്ടെ, നിങ്ങളുടെ യൗവനം നിങ്ങൾ എത്ര കാര്യക്ഷമമായി, എത്ര അർത്ഥ അർത്ഥവത്തായി ദൈവത്തോടുള്ള ഉത്തരവാദിത്വ ബോധത്തിൽ യേശുവിൻ്റെ മാനദണ്ഡമായ സമൃദ്ധമായ ജീവൻ ആ ഒരു മാനദണ്ഡത്തിൽ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നുവോ? നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന താലന്തുകൾ എത്ര കാര്യക്ഷമമായ ആവേശത്തോടെ സത്യസന്ധമായി ഉത്തരവാദിത്ത ബോധത്തോടെ നിങ്ങൾ പ്രയോഗിച്ച് വളർത്തുന്നുവോ? നിങ്ങളുടെ വ്യക്തിത്വത്തെ എത്രമാത്രം ആത്മീയമായ വെളിച്ചമുള്ളതാക്കി വളർത്തുവാൻ നിങ്ങൾ കൂട്ടാക്കുന്നുവോ? അപ്രകാരം അതേ തോതിൽ നിങ്ങളുടെ വാർദ്ധക്യ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായിരിക്കും. അങ്ങനെയുള്ള വാർദ്ധക്യ ജീവിതത്തിൽ മരണത്തെപ്പറ്റി ഭയക്കേണ്ട ആവശ്യമില്ല. ഞാനൊരു കാര്യം വളരെ വളരെ ശക്തമായി അവരെ അറിയിക്കുവാൻ നിർബന്ധിതനായിത്തീരുന്നത്, നാം മരണത്തെ എത്രമാത്രം ഭയക്കുന്നു എന്നുള്ളത് നാം ജീവിതത്തെ എത്രമാത്രം നിരുത്തരവാദപരമായി അർത്ഥശൂന്യമായി കൈകാര്യം ചെയ്തു എന്നതിനെ മാത്രം ആശ്രയിച്ചാണ് നിൽക്കുന്നത്. The more foolishly and futilely you waste your life and corrupt your personality, the more you will fear your old age and in particular the hour of your death. ആ സമയത്ത് ഏത് അച്ഛനും മെത്രാനും വന്ന് മകനെ നീ സ്വർഗത്തിലോട്ട് പോകുക, ഞാൻ പത്രോസിനോട് പറഞ്ഞിട്ടുണ്ട്, പത്രോസ് താക്കോലിതാ, സ്വർഗത്തിൻ്റെ താക്കോല് തിരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിന്നെ അങ്ങോട്ട് ചേർക്കാനായിട്ട് എല്ലാവരും അവിടെ വരി വരിക നിൽക്കും എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അതൊക്കെ വെറും പച്ചക്കള്ളമാണ്. നാം ആജീവനാന്തം എന്തിനു വേണ്ടി ജീവിക്കുന്നു അതിനനുസരിച്ച് മാത്രമേ മാത്രമേ നിത്യത എന്ന് ഉണ്ടെങ്കിൽ അതിന് നമുക്ക് ഓഹരി ഉണ്ടാകുകയുള്ളൂ. അല്ലാതെ തോന്നിയാസം ജീവിച്ചിട്ട് അവസാനം ദൈവത്തെ കളിപ്പിച്ച് സ്വർഗത്തിൽ നുഴഞ്ഞു കയറാം എന്ന് നിങ്ങളെ ആരെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറുക്കന്മാരെ ഉപേക്ഷിച്ച് ഓടി രക്ഷപ്പെട്ടുകൊള്ളുവീൻ. ഇത് യാഥാർത്ഥ്യബോധമുള്ള ഒരുത്തനും ഒരു നിമിഷം പോലും പരിഗണിക്കാൻ പോലും യോഗ്യതയുള്ളതല്ല. അതുകൊണ്ട് എന്നോട് ഈ ആവശ്യം ഉന്നയിച്ച സഹോദരനോടുള്ള എൻ്റെ നന്ദി ഞാൻ ഈ സമയത്ത് രേഖപ്പെടുത്തുന്നു. ഇത് ലോകത്തുള്ള എല്ലാവരും അനുഭവിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ അങ്കലാപ്പ് അസഹനീയമാണ്. എന്നാൽ ഈ അവസ്ഥയിലായിക്കഴിഞ്ഞ ശേഷം അയ്യോ ഇനി വീണ്ടും ഒന്നുകൂടെ ആരംഭിച്ചിട്ട് ഇപ്രകാരമായി തീരാതെ വണ്ണം ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. പത്ത് കന്യമാരുടെ ഉപമയിൽ ബുദ്ധിയില്ലാത്ത പത്ത് അഞ്ച് കന്യമാർ, മണവാളൻ വന്നു, മണവറയുടെ വാതിലടച്ചു. പിന്നെ കിടന്ന് കരഞ്ഞ് കൂവി വിളിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ആ കതക് തുറക്കയില്ല. ആ ക കതക് ഇനിയും തുറക്കയില്ല, വെറുതെയാണ്. എന്നാൽ കതക് അടയ്ക്കുന്നതിന് മുൻപ് വിളക്കിൽ എണ്ണയുണ്ടോ എന്ന് കരുതുന്നതാണ്, അതിനുവേണ്ടി ശ്രദ്ധിക്കുന്നതാണ് ബുദ്ധി. അങ്ങനെയുള്ള ബുദ്ധി ഉപദേശിക്കുന്നതിന് വേണ്ടിയാണ് യേശു വന്നത്. അല്ലെങ്കിൽ യേശു വന്ന് ഇത്രയും തത്രപ്പെടേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. ദൈവത്തെ കളിപ്പിച്ച് നമുക്ക് ഏവർക്കും സ്വർഗത്തിൽ പോകാമായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഈ കഷ്ടപ്പാടിൻ്റെ ഒന്നും യാതൊരു കാര്യവുമില്ലായിരുന്നു. ഇഷ്ടം പോലെ ജീവിച്ചിട്ട് അവസാനം ആ പിതാവേ ഞാനിങ്ങനെ നല്ലവനാണേ, ഇച്ചിരിയൊക്കെ തെറ്റൊക്കെ പറ്റിയിട്ടുണ്ട്, അത് പിന്നെ എല്ലാവർക്കും വരുന്നതല്ലയോ, പക്ഷേ ഇപ്പോഴെൻ്റെ മനസ്സിൽ നിൻ്റെ സ്നേഹം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു, തുളുമ്പുകയാണേ, പിടിച്ചിട്ട് നിൽക്കുന്നില്ലേ എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. അത് തന്നെ സംശയിക്കണ്ട.